ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലവ് ജിഹാദിനെതിരെ ശക്തമായ രൂപത്തിൽ നമ്മൾ പ്രതികരിക്കുകയും ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയും അനുഭവസ്ഥരായ ധാരാളം ആളുകൾ വന്നിട്ട് അവരനുഭവിച്ച് വന്ന വഴികൾ പുറത്തു പറയുകയും ചെയ്തിട്ടും ഇതിനൊന്നും ഒരു രൂപത്തിലുള്ള അന്ത്യവുമില്ല. കാരണം ഇപ്പോഴും കൃത്യമായ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ മുഖം വരുന്നതും ഇത്തരം വിവരങ്ങൾ വരുന്നതും അവർക്ക് ഭയമായതുകൊണ്ടും പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചിട്ടുള്ള പേടി, ഉത്കണ്ഠ, ഇതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും ഇതൊന്നും റിപ്പോർട്ടുകൾ ചെയ്യപ്പെടാതിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വീട്ടുകാരെ ധിക്കരിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടി, മതം മാറി, നിക്കാഹും കഴിച്ചു, പ്രണയവും കഴിഞ്ഞു, മതം മാറ്റവും കഴിഞ്ഞു, നിക്കാഹും കഴിഞ്ഞു, അതിലേറെ പെട്ടെന്ന് തന്നെ തൊലാക്കും കഴിഞ്ഞു. ആ മുത്തലാക്ക് ചൊല്ലി യുവാവ് കക്ഷിയെ കിണ്ടിയെടുത്ത് വെളിയിലിട്ട് ആവശ്യം കഴിഞ്ഞല്ലോ. ഇനി അടുത്ത വൈവിധ്യങ്ങൾ തേടി പോകുവാണ്. മുസ്ലിം പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത്ര തന്നെയുള്ളൂ. അവന്റെ മതം അനുശാസിക്കും വിധം ഇവിടുത്തെ ഭരണഘടനയിൽ തന്നെ അവൻ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അവൻ 1 2 3 4 വരെ കെട്ടാം, ഒന്നിനെ ഒഴിവാക്കാം. ഏത് കോടതി വരാന്തയിലെ വാതിലിലാണ് നിങ്ങൾ മുട്ടുക? എത്രയായി നമ്മളിത് ബോധവൽക്കരണം നടത്താൻ ശ്രമിച്ചിട്ട് ആർക്കെങ്കിലും തലയ്ക്കകത്ത് കയറുന്നുണ്ടോ? 2004 ആഗ്രയിലെ നായിക്കി മാണ്ഡി എന്ന് പറയുന്ന സ്വദേശി സോനം ഗോയൽ മുഹമ്മദ് ആരിഫ് ഹമീദിനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി വീട് വിട്ടിറങ്ങുന്നു. മതം മാറി സോനം എന്ന പേര് ആയിഷ വാർസി എന്നാക്കി മാറ്റുന്നു. വിവാഹം കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും തന്റെ ജീവിതത്തിൽ തുടർച്ചയായിട്ടുള്ള പീഡനങ്ങൾ തുടങ്ങി എന്ന് സോനം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഭർത്താവ് സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിൽ 3 കുട്ടികൾക്ക് ജന്മം നൽകി. ക്രൂരമായി മർദ്ദിക്കുകയും പലതവണ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തത്രേ. മുറിയിൽ പൂട്ടിയിട്ടിരുന്നത് കൊണ്ട് പുറത്തിറങ്ങി എവിടെയും പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് കഴിഞ്ഞിരുന്നത് എന്നും പ്രതിഷേധിച്ചപ്പോൾ കാഫിർ എന്ന് വിളിച്ചു മർദ്ദിച്ചു എന്നും പറയുന്നു. ഒടുവിൽ അവിടെ വെച്ചിട്ട് തന്നെ മുത്തലാഖ് ചൊല്ലി ഉപേക്ഷിച്ചതായും സോനം നൽകിയ പരാതിയിൽ പറയുന്നു. കാരണം ഭീഷണിയാണ്. ഏതെങ്കിലും കേസിനോ വഴക്കിനോ ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിലോ എങ്ങാനും പോയി കഴിഞ്ഞാൽ ഇല്ലാതാക്കുമെന്നുള്ള ഭീഷണിയും. ആരെങ്കിലും പറഞ്ഞു അതിനോടൊക്കെ ഓടിപ്പോകാൻ. വീട്ടുകാർ പോരാന്ന് പറഞ്ഞിട്ട് എന്തോ സ്വന്തം മതത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നും ഇസ്ലാം മതത്തിൽ എന്തൊക്കെയോ ആനയും ചേനയും ഉണ്ടെന്നും പറഞ്ഞ് ഓടിപ്പോയതല്ലേ. നല്ല ആചാരങ്ങളാണല്ലേ, ആഘോഷങ്ങളാണല്ലേ ഒളിച്ചോടി പോകാൻ. തൻ്റെ സ്വന്തം ഇഷ്ടം. ഒളിച്ചോടി പോകുന്നതിനെതിരാണെന്നല്ല പറയുന്നത്. ഒളിച്ചോടുന്നതിനേക്കാൾ എന്ത് നല്ലതാണ് രണ്ട് മതവിശ്വാസികൾ, ശരി നിന്റെ മതം നിനക്ക്, എൻ്റെ മതം എനിക്ക്, ഒരുമിച്ച് പോകാം, ഒരു കുഴപ്പമില്ല. അതല്ല, അവർ സ്വമേധയാ മതം മാറാൻ തയ്യാറാകുന്നെങ്കിൽ ആയിക്കോട്ടെ. ഇനി അതുമല്ല, ഒരുമിച്ച് ജീവിക്കാൻ പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. പാതി വഴിയിൽ 3 മക്കളെ നൽകിയിട്ട് ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടാൽ അവളുമാര് പഠിക്കുവോ? എവിടെ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കഥകളൊന്നും പുത്തരിയല്ല. വീട് വിട്ടു പോകുന്നതും മതം മാറുന്നതും കാണാതാകുന്നതും പിന്നീട് ഉപേക്ഷിക്കപ്പെടുന്നതും ഇതുപോലെ ഒരുപാട് കഥകൾ നമുക്കറിയാം. ഒരു കുട്ടിയെ കാണാനില്ല, 10 വർഷമായി തൊട്ടടുത്ത വീട്ടിൽ ഒരു മുറിക്കകത്ത് ഒതുങ്ങി ജീവിക്കുക.
പ്രേമിച്ച മുസ്ലിം പുരുഷനോടൊപ്പം സജിത. കണ്ടുകിട്ടുമ്പോൾ അവരുടെ പേര് സാജിദ, തലയിൽ തട്ടവുമുണ്ട്. അങ്ങനെ സുന്ദരമായിട്ടുള്ള ഒരുപാട് ആചാരങ്ങൾ ഈ കേരളത്തിൽ നമ്മൾ കണ്ടതുകൊണ്ട് നമുക്കിതൊന്നും വലിയ പുത്തരിയായിട്ട് തോന്നത്തില്ല. അതുപോലെ ഇനിയും ഉത്തരം കിട്ടാത്ത മറ്റൊരു വ്യക്തിയുണ്ട്. പത്തനംതിട്ട വെച്ചൂച്ചിറയിലെ കൊല്ലമുളയിലെ വീട്ടിൽ നിന്ന് 6 വർഷം മുമ്പ് കാണാതായ കോളേജ് വിദ്യാർത്ഥിനിയായ ജസ്ന ഇപ്പൊ ജീവനോടെ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. 2018-ലാണെന്ന് തോന്നുന്നു കാണാതായത്. ഇപ്പൊ അന്വേഷണ ഏജൻസികൾ പോലും അത്ഭുതത്തോടെയാണ് ഈ വാർത്തയെ കാണുന്നത്. ആളുകളെ കാണാതാകുന്ന കേസുകളിൽ 7 വർഷത്തിനുള്ളിൽ അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ മരണപ്പെട്ടതായി കരുതാം എന്നാണ് ഭാരതീയ ന്യായ സംഹിത പറയുന്നത്. അതായത് 2018-ൽ കാണാതായ വ്യക്തി 18, 19, 20, ഇനിയിപ്പോ 2025-ന്റെ അവസാനം കൂടിയാകുമ്പോഴേക്ക് മരണപ്പെട്ടതായിട്ട് ഈ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കണക്കാക്കേണ്ടി വരും. ആലപ്പുഴ പുന്നപ്രയിലെ മണൽപ്പരപ്പിൽ കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടയിൽ കാണാതായ രാഹുൽ രാജ്, അയാളുടെ തിരോധാന കേസ് അന്വേഷിച്ചിട്ട് പോലീസും CBIയും ഒക്കെ പരാജയം സമ്മതിച്ചു. ചാക്കോ വധക്കേസിൽ പ്രതി സുകുമാരക്കുറുപ്പ് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് പതിറ്റാണ്ടുകളായി. അതുപോലെ തന്നെ ഈ ജസ്നയുടെ കേസ് മാറുമോ എന്ന് നമ്മൾ സംശയിക്കുക. മുക്കൂട്ടുത്തറയിലെ ബന്ധുവീട്ടിലേക്ക് എന്ന് പറഞ്ഞ് 2018 മാർച്ച് 22-ാം തീയതിയാണ് ജസ്ന പുറപ്പെടുന്നത്. അന്നാണ് പെൺകുട്ടിയെ കാണാതാകുന്നത്. ദുരൂഹതയുടെ ചുരുളുകളാണ് എപ്പോഴും ജസ്ന മരിയ ജെയിംസിന്റെ വിഷയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ച് ശേഖരിച്ച വിവരങ്ങൾക്കപ്പുറം CBIക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടിയോ എന്ന് പരസ്യമായി നാളിതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ജസ്ന പോയി എന്ന് കരുതുന്ന വഴിയെ സഞ്ചരിച്ച 3 അന്വേഷണ ഏജൻസികളും ഇരുട്ടത്ത് നിൽക്കുവാണിപ്പോഴും. അന്വേഷണം അവസാനിപ്പിക്കുകയാണ് എന്ന് കാണിച്ച് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ CBI report നൽകിയത് ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. കേസിൽ താൻ വ്യക്തിപരമായി അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങൾ CBIക്ക് കൈമാറിയെങ്കിലും ഗൗരവമായി അത് എടുത്തില്ല എന്ന് പിതാവ് ജെയിംസ് അറിയിച്ചപ്പോൾ അന്വേഷണം തുടരാൻ കോടതിയുടെ നിർദ്ദേശം. പുതിയ വഴി വെട്ടിത്തെളിച്ച് CBIക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ജെയിംസിനെ വല്ലപ്പോഴും വിളിച്ച് CBI ഉദ്യോഗസ്ഥർ സംശയങ്ങൾ ചോദിക്കും. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മേരിയ ജെയിംസിനെ കാണാതാകുന്ന സമയത്ത് 20 വയസ്സ്. പകൽ വെളിച്ചത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിനി അപ്രത്യക്ഷമാകുന്നു. വലിയ കോലാഹലം തന്നെയാണിത്. സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണ ചുമതലയിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു തുമ്പും കണ്ടെത്താൻ സാധിക്കാത്തത് പോലീസിനും ക്രൈംബ്രാഞ്ചിനും നാണക്കേടായി മാറിയിട്ടുണ്ട് ഇന്നും. ജസ്നയെപ്പറ്റി നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞ് അന്വേഷണ മേൽനോട്ടം വഹിച്ചിരുന്നവർ വാർത്തകളിൽ നിറഞ്ഞ് വളരെ അവര് വൈറലായി.
പലരും ജോലിയിൽ നിന്നും വിരമിച്ചു. വിരമിച്ച ശേഷം പോലും ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ അവർ ഭയപ്പെട്ടു. ജസ്നയുടെ ബന്ധുക്കളുടെ ഹർജിയിൽ ഹൈക്കോടതി CBI case ഏൽപ്പിച്ചിട്ട് 3 വർഷം പിന്നിട്ടു. മൊഴിയെടുപ്പും ചോദ്യം ചെയ്യലും ഒക്കെയായി മുന്നോട്ട് പോയ CBI Elanthoor നരബലി കേസിലെ പ്രതികളുമായി ജസ്ന തിരോധാന കേസിന് ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ചു. അത്തരം ആളുകളുമായി ജസ്ന ബന്ധപ്പെട്ടിട്ടില്ല എന്ന നിഗമനത്തിനൊടുവിൽ എത്തിച്ചേർന്നു. എന്നാൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ ചിലർ നടത്തുന്ന വ്യാഴാഴ്ച കൂട്ടായ്മകളിൽ ജസ്ന പങ്കെടുത്തിരുന്നതായി പിതാവ് ജെയിംസ് വെളിപ്പെടുത്തിയത് പുതിയ വഴിത്തിരിവായി മാറി. ജസ്നയെ വ്യാഴാഴ്ച പ്രാർത്ഥനയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്തിനെയാണ് പിതാവ് സംശയിക്കുന്നത്. ജസ്നയെ കാണാതായതിന് പിന്നാലെ സഹോദരനും പിതാവും പോലീസിന് നൽകിയ മൊഴിയിൽ ഒരു സഹപാഠിയെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും നുണപരിശോധനയിൽ നിന്നും ജസ്നയുടെ തിരോധാനത്തിൽ പങ്കില്ല എന്ന് തെളിഞ്ഞിരുന്നു. വ്യാഴാഴ്ച പ്രാർത്ഥനയിലേക്ക് ജസ്നയെ കൂട്ടിക്കൊണ്ടുപോയിരുന്നത് മറ്റൊരു സുഹൃത്താണ് എന്ന് ബന്ധുക്കൾ അറിയിച്ചു. മൊബൈൽ ഫോൺ എടുക്കാതെയാണ് ജസ്ന അന്ന് വീട്ടിൽ നിന്ന് പോകുന്നത്. ഫോണിൽ വിശദ പരിശോധന നടത്തിയെങ്കിലും ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ഈ കേസിന് വേണ്ടി പ്രത്യേക സൈബർ ടീമിനെ നിയോഗിച്ച് ലക്ഷത്തിലേറെ ഫോൺ കോളുകൾ, മെസ്സേജുകളൊക്കെ പരിശോധിക്കുന്നു. സംശയിക്കത്തക്ക രൂപത്തിൽ ഒന്നും കണ്ടെത്താൻ CBIക്ക് കഴിഞ്ഞില്ല. ജസ്നയുടെ വഴി, സഞ്ചാര വഴി, ഫോൺ വിവരങ്ങൾ, സൗഹൃദങ്ങൾ, വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, വീട്ടിലെ സാഹചര്യങ്ങൾ ഇതൊക്കെ പരിശോധിച്ച CBI അവസാനം എത്തി നിൽക്കുന്നത് ലോക്കൽ പോലീസ്, ക്രൈംബ്രാഞ്ച് കണ്ടെത്തലുകളിൽ തന്നെയാണ്. അതിൽ നിന്ന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ CBI രാഷ്ട്രീയ പ്രാധാന്യമില്ലാത്ത തിരോധാനങ്ങളും കൊലക്കേസുകളും നീട്ടിക്കൊണ്ടു പോകാറില്ല. ജസ്ന കേസിൽ ഭീകരബന്ധം, കൊലപാതകം എന്നീ സൂചനകൾ കിട്ടിയിരുന്നെങ്കിൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി കോടതിയിൽ CBIക്ക് റിപ്പോർട്ട് നൽകാമായിരുന്നു. കേസ് ആദ്യം അന്വേഷിച്ച തിരുവല്ല DYSPയുടെ നേതൃത്വത്തിലുള്ള ലോക്കൽ പോലീസ് ടീം അംഗങ്ങൾ ചില നിഗമനങ്ങൾ എത്തിച്ചേർന്നു. മുണ്ടക്കയം വരെ ബസ്സിൽ സഞ്ചരിച്ച ജസ്ന വനത്തിനുള്ളിൽ എവിടെയോ ചെന്ന് ജീവനൊടുക്കിയിട്ടുണ്ടാകാം എന്നായിരുന്നു സംഘത്തിന്റെ വിലയിരുത്തൽ. മൃതദേഹങ്ങൾ വന്യമൃഗങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ടാകാം എന്നാണ് അവരുടെ സംശയം. പക്ഷേ ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെങ്കിൽ സാധൂകരിക്കാൻ കഴിയുന്ന തെളിവുകൾ ഹാജരാക്കണം. എരുമേലി, മുണ്ടക്കയം ഭാഗങ്ങളിൽ വനപാലകരുടെ സഹകരണത്തോടെ ദിവസങ്ങളോളം ജസ്നയ്ക്ക് വേണ്ടി അന്വേഷണ സംഘം തെരച്ചിൽ നടത്തി. ജസ്ന കൊല്ലപ്പെടാനുള്ള സാധ്യത അവർ തള്ളിക്കളഞ്ഞു. കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും തുമ്പുകൾ ലഭിക്കുമായിരുന്നല്ലോ. അന്വേഷണം നീണ്ടതോടെ ഒരു പെൺകുട്ടിയെപ്പറ്റി കഥകൾ പലതും പലരും പറഞ്ഞു. ജസ്ന ബാംഗ്ലൂരിലുണ്ടെന്നും ഗർഭിണിയാണെന്നും 2 മക്കളുണ്ടെന്നും ഐസിസ് ഭീകരരുടെ വലയിലകപ്പെട്ട് സിറിയയിലെത്തിയെന്നും തട്ടമിട്ട ചിത്രവും മറ്റൊരു കഥ. അങ്ങനെ ലവ് ജിഹാദിന്റെ ഇരയാണ് എന്ന് പ്രചരിപ്പിച്ചു. ബാംഗ്ലൂരിലും ചെന്നൈയിലും ഗോവയിലുമൊക്കെ അന്വേഷണ സംഘമെത്തി. കത്തിക്കരിഞ്ഞതും അജ്ഞാതവുമായിട്ടുള്ള മൃതദേഹങ്ങളും പരിശോധിച്ചു. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലും വിമാനത്താവളങ്ങളിലും വിവരശേഖരണ പെട്ടികൾ വച്ചെങ്കിലും അന്വേഷണത്തെ സഹായിക്കുന്ന വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ഇതിനിടയിലാണ് CBI കേസിൽ ഏറ്റെടുക്കുന്നത്.
ജസ്നയുടെ തിരോധാനം പ്രമാദമായിട്ടുള്ള കേസായതുകൊണ്ട് പലരും പബ്ലിസിറ്റിക്ക് വേണ്ടിയും പക പോക്കലിന് വേണ്ടിയും ഈ സംഭവത്തെ ഉപയോഗപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ മുണ്ടക്കയത്തെ ലോഡ്ജിൽ ജസ്ന എത്തി എന്ന ജീവനക്കാരുടെ വെളിപ്പെടുത്തലായിട്ട് പുറത്തു വന്ന വിവരങ്ങൾ ലോഡ്ജ് ഉടമയും ജീവനക്കാരിയും തമ്മിലുണ്ടായ തർക്കത്തിന്റെ ഭാഗമാണ് എന്ന് CBIയും ജസ്നയുടെ പിതാവും സംശയിച്ചു. ജസ്ന ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നാണ് ജെയിംസ് പറഞ്ഞിട്ടുള്ളത്. ആരും കാണാത്ത ലോകത്തേക്ക് അവളെ തള്ളിവിട്ടെങ്കിൽ അത് ആരാണ് എന്നതിനുള്ള മറുപടിയാണ് ബന്ധുക്കൾക്കും സമൂഹത്തിനും കിട്ടേണ്ടതെന്നും ആ പിതാവ് പറഞ്ഞു. നന്ദി.